ഈ കാണുന്ന ഐറ്റംസ് എല്ലാം നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. നമുക്ക് ഈ ഐറ്റംസ് എല്ലാം സ്പോൺസർ ചെയ്തേക്കുന്നത് നമ്മുടെ മലബാറിൻ്റെ ഓണറായ നൗഷാദൊക്കെയാണ്. കഴിച്ചു നോക്കിയേ, കഴിച്ചോട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. കഴിക്കുക, ഇതാ എടുത്ത് കഴിക്ക്. എൻ്റെ വീഡിയോസ് എല്ലാം കാണലുണ്ടോ?
ആ.
ഉണ്ടല്ലേ? എങ്ങുണ്ട്, കൊള്ളാവോ?
കൊള്ളാം.
എന്നെ ഫോളോ ആക്കിയിട്ടുണ്ടാവുമോ?
ആ.
ഉണ്ടാവോ? പിന്നെ ഇവിടുത്തെ ഫോൺ എടുത്ത് നോക്കണ്ടല്ലോ. അപ്പോൾ ഇതാ, ഇത് നമ്മുടെ ഷോപ്പിൻ്റെ വകയാണ് കേട്ടോ. ഇതാ പിടിച്ചോ. ഹാപ്പി അല്ലേ? അപ്പോൾ ഇനി സപ്പോർട്ടൊക്കെ ഉണ്ടാവണം.
നമ്മ നോക്കുന്ന പോലെയല്ലേ?
അതേപോലെ അല്ലേ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതാ ഇത് ചേച്ചിക്കാ കേട്ടോ.
അടിപൊളി.
ഇത് ചേച്ചി കൊണ്ടുപോയിക്കോ അപ്പോൾ.
എല്ലാം നല്ല സാധനം.
അതെ അല്ലേ? കുഴപ്പമില്ല, കുഴപ്പമില്ല. എങ്ങോണ്ട്? സൂപ്പറാ. എന്നെ ഇതിനുമ്പ് കണ്ടിട്ടുണ്ടല്ലോ വീഡിയോയിലും കാണും. എവിടെയെങ്കിലും ഏതെങ്കിലും വീഡിയോയിലും ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കടയിൽ
അത് കുഴപ്പമില്ല. അപ്പൊ എന്തായാലും പിന്നെ നോക്കിയാ ഇതാ ഇത് പിടിച്ചോ. ഇത് അവരുടെ ഒക്കെ ഫ്രീ ആണ്. ഹാപ്പി അല്ലേ?
ഓക്കെ.
കള്ളാറിൽ പുതിയ ചിപ്സിന്റെ ഷോപ്പെല്ലാം ഓപ്പൺ ആയത് നിങ്ങൾക്കറിയോ?
ഇല്ല, എവിടെയായിട്ട് വരുന്നത്?
നമ്മുടെ പഴയ അന്ത്രൂസിന്റെ കട ഓർമ്മയുണ്ടോ? പാലത്തിന്റെ അവിടെ.
ആ, പാലത്തിൻ്റെ അടുത്ത്.
ആ, അവിടെ തന്നെയാണ് കേട്ടോ. ആ, അപ്പം എൻ്റെ അക്കൗണ്ട് ഫോളോ ആക്കിയിട്ടുണ്ടോ?
പുതിയായിട്ട് തുടങ്ങിയല്ലേ? ആ, പോളാക്കിയിട്ടുണ്ട് ഉണ്ട്.
ആക്കിയിട്ടുണ്ടോ? ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കും.
ആ.
ഫോളോ ആക്കിയിട്ടുണ്ടല്ലേ? അപ്പോൾ ഇതാ ഇത് പിടിച്ചോ. ഇത് നമ്മുടെ ഷോപ്പിൻ്റെ വകയാണ്.
ഓക്കെ, thanks. അപ്പോൾ ഹാപ്പി ആയോ?
ഹാപ്പി അല്ലേ? അപ്പോൾ ഇനി സപ്പോർട്ടൊക്കെ ഉണ്ടാവണം.
ഓക്കെ.
ഇടുക്കി ഇങ്ങോട്ട് സെറ്റ്.